ഒന്നാം യു പി എ സർക്കാരിന്റെ കാലത്ത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ശക്തമായ ഇടപെടൽ മൂലം കൊണ്ടുവന്ന ഒന്നാണ് thozhilurappu padhathi. രാജ്യത്ത് വലിയ വിപ്ലവം സൃഷ്ടിച്ച ഒന്നായി മാറി മഹാത്മാഗാന്ധി ഗ്രാമീണ thozhilurappu padhathi. എന്തെല്ലാം കുറവുകളുണ്ടെങ്കിലും ഗ്രാമീണ ജനതയുടെ ജീവിതത്തിൽ അപാരമായ ആശ്വാസമാണ് ഈ പദ്ധതി സൃഷ്ടിച്ചത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കി എന്നത് മാത്രമല്ല, ഗ്രാമീണ അടിസ്ഥാന വികസനത്തിലും കൃഷിയിലുമെല്ലാം അത് ഗുണപരമായ ഫലമാണ് ഉണ്ടാക്കിയത്. രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ അഞ്ചിന് പാസാക്കിയ നിയമം രണ്ടായിരത്തി ആറിൽ ഇരുന്നൂറ് ജില്ലകളിൽ രണ്ടായിരത്തി എട്ടോടെ രാജ്യവ്യാപകമായി നടപ്പാക്കി. രജിസ്റ്റർ ചെയ്തവർക്ക് വർഷത്തിൽ നൂറ് ദിവസം ജോലി നൽകുക എന്നതായിരുന്നു പ്രഖ്യാപിത ലക്ഷ്യം. ഗ്രാമീണ thozhilurappu padhathi സൃഷ്ടിച്ച ആത്മവിശ്വാസം തിളക്കമുള്ളതായി തന്നെ തുടരുകയാണ്. പദ്ധതി ഏറ്റവും കാര്യക്ഷമമായി നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിന്റെ ശക്തമായ ഇടപെടലും ഇച്ഛാശക്തിയുമാണ് ഇതിനു പിന്നിലുള്ളത്. thozhilurappu padhathi തകർക്കുക എന്നത് ഉള്ളത് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാരിന്റെ പ്രധാന അജണ്ടകളിലൊന്നായി മാറി. അതിൽ പ്രധാനമാണ് ദേശീയ ഗ്രാമീണ thozhilurappu padhathi മേൽനോട്ട ചുമതലയുള്ള സുപ്രധാന സമിതി യോഗം ചേർന്നിട്ട് നാലു വർഷമാകുന്നു. thozhilurappu പദ്ധതിയുടെ നിരീക്ഷണത്തിനായി രണ്ടായിരത്തി അഞ്ചിൽ രൂപീകരിച്ച സെൻട്രൽ എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി കൗൺസിൽ ആണ് കഴിഞ്ഞ നാലു വർഷമായി യോഗം പോലും ചേരാതിരിക്കുന്നത്. തൊഴിലാളി താൽപര്യം, മികച്ച തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കൽ, വേതനം ഉറപ്പുവരുത്തൽ തുടങ്ങിയ വിഷയങ്ങളിൽ അഭിപ്രായം രേഖപ്പെടുത്തേണ്ട സമിതിയാണ് സെൻട്രൽ എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി കൗൺസിൽ. പതിനഞ്ച് കേന്ദ്ര സംസ്ഥാന പ്രതിനിധികളും പന്ത്രണ്ട് അനൗദ്യോഗിക അംഗങ്ങളും അടങ്ങിയ സമിതിയാണ് നാല് വർഷമായി യോഗം ചേരാതെ മുടങ്ങിയത്. അനൗദ്യോഗിക അംഗങ്ങളുടെ നിരി നിയമനത്തിൽ വീഴ്ച വരുത്തിയ കേന്ദ്ര സർക്കാർ നടപടിയാണ് സുപ്രധാന സമിതിയെ നോക്കുകുത്തിയാക്കിയത്. കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിലാണ് സി ഇ ജിയുടെ അവസാന യോഗം വിളിച്ചു ചേർത്തത്. thozhilurappu padhathi നിരീക്ഷണം, വിലയിരുത്തൽ എന്നിവ പരിശോധിക്കുകയായിരുന്നു സമിതിയുടെ സുപ്രധാന ചുമതല. എന്നാൽ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾ, തൊഴിലാളി സംഘടന പ്രവർത്തകർ, പാർശ്വവൽക്കരിക്കുന്ന വിഭാഗങ്ങൾ തുടങ്ങിയവയുടെ പ്രതിനിധികളെ നിശ്ചയിക്കാത്ത കേന്ദ്ര സർക്കാർ നടപടിയാണ് സമിതിയുടെ പ്രവർത്തനത്തെ താളം തെറ്റിച്ചത്. കേന്ദ്ര ഗ്രാമവികസന മന്ത്രിയാണ് സമിതിയുടെ ചെയർമാൻ അധ്യക്ഷൻ. ദേശീയ ഗ്രാമീണ thozhilurappu പോലുള്ള ബൃഹത് പദ്ധതി നിരീക്ഷണ സമിതിയിൽ അംഗങ്ങളെ നിശ്ചയിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ വരുത്തിയ കാലതാമസം നീതീകരിക്കാനാവില്ലെന്ന് ലാപ്ടെക് ഇന്ത്യ സന്നദ്ധ സംഘടനയുടെ ഗവേഷകനായ ചക്രധാർ ബുദ്ധ പ്രതികരിച്ചു. പദ്ധതി നടത്തിപ്പിലെ അപാകത, കെടുകാര്യസ്ഥത എന്നിവ ചർച്ച ചെയ്യുന്ന സമിതി രൂപീകരണം അനന്തമായി വൈകിപ്പിച്ച കേന്ദ്ര സർക്കാർ thozhilurappu padhathi പ്രവർത്തനത്തെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
thozhilurappu തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ കൂടി അംഗമായ സമിതി പ്രവർത്തനം താളം തെറ്റിയതിന് പ്രധാന കാരണം കേന്ദ്ര സർക്കാരിന്റെ വീഴ്ചയാണെന്ന് മസ്ദൂർ കിസാൻ ശക്തി സംഘസ്ഥാൻ സ്ഥാപകൻ നിഖിൽ ഠേ പറഞ്ഞു. നിരീക്ഷണ സമിതി രൂപീകരിക്കാത്ത കേന്ദ്ര സർക്കാർ നടപടി സുപ്രീം കോടതി വിധിയെ ലംഘിക്കുന്നതാണ്. സമിതിയിലെ അനൗദ്യോഗിക അംഗങ്ങളുടെ നിയമനം വേഗത്തിലാക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി തവണ കേന്ദ്ര സർക്കാരിനെ കത്തയച്ചിട്ടും തിരിഞ്ഞു നോക്കിയില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. സമിതി നിലവിലുണ്ടെന്നും അംഗങ്ങളുടെ അഭാവം കാരണം ക്വാറം തികയാതെ യോഗം ചേരാൻ കഴിയാത്ത അവസ്ഥയാണെന്നും ഗ്രാമവികസന വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. സമിതിയിലെ ഒഴിവുള്ള അംഗങ്ങളുടെ നിയമനം വേഗത്തിലാക്കാൻ നടപടി ആരംഭിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പിന്നാക്ക ദളിത് ആദിവാസി ന്യൂനപക്ഷം ആശ്രയിക്കുന്ന thozhilurappu പദ്ധതിയെ ഞെരിച്ചു കൊല്ലുന്ന നയങ്ങളാണ് മോഡി സർക്കാർ അധികാരത്തിൽ എത്തിയതിനു ശേഷം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ബജറ്റ് വിഹിതം വെട്ടിക്കുറയ്ക്കൽ, ആധാർ അധിഷ്ഠിത വേതന വിതരണം തുടങ്ങിയ പരിഷ്കാരങ്ങൾ വഴി ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കളാണ് പദ്ധതിയിൽ നിന്ന് പുറത്തായത്. ഇതിനു പുറമെയാണ് നിരീക്ഷണ സമിതിയെയും മോഡി സർക്കാർ നോക്കുകുത്തി ആക്കിയിരിക്കുന്നത്. രാജ്യത്തെ പാർശ്വവൽക്കരിക്കുന്ന വിഭാഗം ജനങ്ങൾ ഉപജീവനത്തിനായി ആശ്രയിക്കുന്ന ഈ പദ്ധതി ഇല്ലാതാക്കുക എന്നത് മോഡി സർക്കാരിൻ്റെ രഹസ്യ അജണ്ടയുടെ ഭാഗമായിട്ട് വേണം വിലയിരുത്താൻ.